ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നല്ലൊരു ചിക്കൻ്റെ സ്പെഷ്യലായിട്ടാണ് വന്നിട്ടില്ലേ.
അതെ.
നമ്മളെ യൂട്യൂബ് ഫാമിലിയിൽ തന്നെ ഒരു ഏട്ടൻ രണ്ട് രണ്ട് വീഡിയോയിലായിട്ട് ചോദിക്കുന്നുണ്ട് ചിക്കൻ വറവാക്കുന്ന ഒരു വീഡിയോ കാണിക്കുമോ എന്ന്.
ഉം. അതെ അതെ
ചിക്കൻ തോരൻ എന്നെല്ലാം പറയും. അപ്പോൾ നമ്മളിവിടെ കണ്ണൂരെല്ലാം നല്ല നല്ല ടേസ്റ്റിയിൽ അങ്ങനെ ഒരു ചിക്കൻ വറവ് ഉണ്ടാക്കലുണ്ട്.
അതെ.
അപ്പോൾ അത് കാണിക്കാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അമ്മ പറയ്.
ഉം. <laughs> അപ്പം നമുക്കത് പറയാൻ ഒച്ചയൊന്നുമില്ല, അത് നീ തന്നെ പറഞ്ഞോട്ടെ.
അല്ല, അമ്മക്ക് ജലദോഷമെല്ലാം ആയിട്ട് മാറണത്രേ.
അതെ, ഇതിനിടക്ക് വന്നിട്ട് പോയതേ ഇല്ലൂ.
ആ ഉം.
ഇപ്പം പിന്നെ ആദ്യമേ ഉണ്ട് ഇപ്പം വന്നിട്ട്. ഒന്നാമത് ഞങ്ങൾക്ക് ഈ അലർജി പൊടി പറ്റൂല, അതാണ് അത് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം. ഉം.
ഒച്ചയൊന്നുമില്ല. അപ്പോൾ liji തന്നെ പറഞ്ഞോട്ട് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പം കണ്ടാ ഇനിയിപ്പം എനിക്ക് പകർന്നു liji.
ഉം. ഉം. ഞാൻ അമ്മക്ക് കൊടുത്തു. അപ്പോൾ നിങ്ങൾ എല്ലാവരും നല്ല രസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് ആ ഫ്രോക്ക് നൈറ്റിയാണ് ഇട്ടിട്ടില്ല കേട്ടാ. ഇനി ഇത് ബേക്ക് ദൂരൻ്റെ പരിപാടിയില്ല. അപ്പോൾ നമ്മിന്ന് ചിക്കൻ തോരൻ, ചിക്കൻ വറവാന്ന് ഉണ്ടാക്കുന്നത്.
അതെ,
അപ്പോൾ അത് പച്ചത്തേങ്ങ ചേർത്തിട്ടും ആക്കും, പിന്നെ പിന്നെ വറുത്ത തേങ്ങ ഡയറക്റ്റ് ഇട്ടിട്ടും അങ്ങനെ ആക്കും.
അങ്ങനെ ഉണ്ടാക്കും, പിന്നെ വറുത്ത് അങ്ങനെ ഉണ്ടാക്കും.
അപ്പോൾ നമ്മിന്ന് ചിക്കൻ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമ്മളെ വീഡിയോയിലേക്കൂടെ നിങ്ങൾക്ക് കാണാം.
അതെ,
അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം അമ്മേ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം എന്നാൽ.
ഉം. ഉണ്ടാക്കാൻ തുടങ്ങാം.
അപ്പം അതിന് വേണ്ടുന്ന സാധനമെല്ലാം ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്.
മൂന്ന് കടുത്തര. ഉം.
ഉള്ളി ഒരു ഇടത്തര ഉള്ളി എടുത്തിട്ടില്ല കേട്ടോ. കറിവേപ്പിലയുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി. വെളുത്തുള്ളി ഒരു വലിയ വെളുത്തുള്ളി എടുത്തിട്ടില്ലേ.
അതെ
പിന്നെ ചെറിയ ഉള്ളി ഇതാ പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങ. പിന്നെ നമുക്കിതാ ഒരു ഗരം മസാല ചേർക്കാനുണ്ട്.
അതെ
അപ്പോൾ അത് നമുക്ക് ഇവിടെ തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. ഗരം മസാല അതിനിൽ ഇതാ ഇതെല്ലാം ചൂടാക്കി വെച്ചിട്ടുണ്ട്.
അതെ, പൊടിച്ചെടുക്കാം.
അപ്പോൾ ഗരം മസാല നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, പാക്കറ്റ് വാങ്ങണമെന്നൊന്നുമില്ല.
അതെ,
ഇങ്ങനെ ഇതിലെ ഒരു പാക്കറ്റ് തന്നെ വാങ്ങാൻ കിട്ടും. അത് ചൂടാക്കിയിട്ട് പൊടിച്ച് വെച്ചാൽ നമുക്ക് എപ്പം വേണമെങ്കിൽ എടുക്കാം.
ചൂടാക്കി പൊടിച്ചാൽ മതി. ഉം.
കുറച്ച് കുറച്ചൊരു ഡബയിലിട്ട് വെച്ചാൽ നമുക്ക് അത് കുറച്ച് കുറച്ചായിട്ട് എടുക്കാനാവും. അപ്പോൾ നമ്മിന്ന് വീട്ടിൽ തന്നെ പൊടിക്കുകയെന്ന് കേട്ടോ. പിന്നെ ചിക്കൻ എന്താ രണ്ട് കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ മഞ്ഞൾ ഉപ്പും ഒന്ന് പെരക്കി വെക്കാം.
പെരട്ടി വെക്കാം.
കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ, ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ചിക്കൻ എപ്പം കറിയാക്കുമ്പം ആദ്യം ഇതുപോലെ മഞ്ഞളും ഉപ്പും പെരക്കി വെക്കണം. എന്നാൽ ആ ചിക്കന് നന്നായിട്ട് ഉപ്പെല്ലാം പിടിക്കും കേട്ടോ.
അതെ അതെ.
അപ്പോൾ ഉപ്പും മഞ്ഞളെല്ലാം നന്നായിട്ട് പെരക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഉം.
അപ്പോൾ തന്നെ നമുക്ക് ഗരം മസാലയെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം.
പൊടിച്ചെടുക്കാം.
ഗരം മസാല ഇതാ ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി ഇനി വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതെ.
നമുക്ക് ഇതിലേക്ക് ഇതാ ചതച്ച് വെച്ച ചെറിയ ഉള്ളിയാണ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ചതച്ചതാണ്.
പച്ചമുളക് ചേർത്ത് കൊടുക്കാം.
മൂന്ന് പച്ചമുളക് അരിഞ്ഞതാണ്.
ഉം.
അപ്പോൾ പച്ചമുളക് ഇവിടെ തന്നെ ആയതുകൊണ്ട് ഭയങ്കര എരിവാണ്, അതുകൊണ്ട് ആ മൂന്നെണ്ണം എടുത്തിട്ടില്ലേ.
അതെ.
അവരവരെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ ഉള്ളിയായാലും നമ്മൾ മൂന്നെണ്ണം എടുത്തിട്ടു. അപ്പോൾ ഉള്ളീൻ്റെ അളവ് കൂടുതൽ എടുക്കുന്നവർക്ക് കൂടുതൽ എടുക്കാം കേട്ടാ.
ഇപ്പം ആരും കൂടുതൽ എടുക്കൂല.
പൈസ കൂടുതലായോണ്ടല്ലേ, അതുകൊണ്ടല്ലേ അമ്മയും മൂന്നെണ്ണം മാത്രം എടുത്തിട്ട് കള്ളി. എന്നാ പൈസ കുറയുന്നവരെ എല്ലാരും മൂന്നെണ്ണം എടുത്താൽ മതി കേട്ടാ.
ചിക്കനെ കൊണ്ട് പൈസ കൊടുക്കണ്ടേ ഇപ്പൊ ഉള്ളിക്ക്.
ആ അപ്പോൾ ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടാ. ആഹാ, ചെറിയ ഉള്ളിൻ്റെയും ആ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ എല്ലാം കൂടി നല്ലൊരു മണം.
മണം നല്ല മണം വരുന്നല്ലേ?
പക്ഷെ ഒരു മൂക്കിലേക്ക് കൂടെ കിട്ടുന്നില്ല, മൂക്കടഞ്ഞോണ്ട്.
എനക്കൊന്നും കിട്ടുന്നില്ല, നീ പറയുമ്പോ ഞാൻ പറയുന്നു.
ഒരു മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് തണ്ട്. അപ്പോൾ ഇതാ കറിവേപ്പിലയും ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എന്തോ കട്ടായിപ്പോയി.
ഫോണെന്തോ ആയി അല്ലേ?
അതെ,
അത് കിട്ടിയിട്ടാ ഇടുന്നത്.
ഇടുന്നത് എടുത്തത് കിട്ടിയിട്ടേ. അപ്പം മൂന്ന് ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലയെല്ലാം ചേർത്ത് കൊടുക്കാം.
ഉം.
മസാല ചേർത്ത് കൊടുക്കുമ്പോൾ തീയൊന്ന് സ്ലോയിൽ വെച്ചിട്ടുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടി ഓൾറെഡി ചിക്കനിൽ പെരക്കിയിട്ടുണ്ട്. എന്നാലും കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതെ.
അപ്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് രണ്ട് കിലോ ചിക്കൻ ഉണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കിയതാണേ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ വറവിന് മല്ലിപ്പൊടി അധികം വേണ്ട, അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇല്ല,
ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കാം.
വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം അല്ലേ?
ആ കുരുമുളക് പൊടി നമുക്ക് കുറച്ച് കഴിയുമ്പം എരി നോക്കിയിട്ട് കുറച്ചും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
അന്നേരം
മസാലേൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഗരം മസാലയാണ്. ഗരം മസാലയും കൂടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലയെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് വെളിച്ചെണ്ണ കുറവ് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ.
ഈ തേങ്ങയെല്ലാം വറുക്കുമ്പോൾ എല്ലാം വെളിച്ചെണ്ണ വരും.
അപ്പം നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മണം പിടിച്ചിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. ഇത്ര നേരം ഒരേ ടി വി ആണെന്നാട്ടോ. ഇനി അതി കൊടുത്തു
സിനിമ കഴിഞ്ഞോ കുഞ്ഞു?
അടുത്ത സിനിമ
അതി കൊടുത്തു.
അധ്യാപകരുണ്ട്.
ചിക്കനെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ മസാലയെല്ലാം ഇതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് സ്ലോയിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങി വരാൻ ചാൻസ് ഉണ്ട്.
അതെ,
അപ്പോൾ ഇവിടെ കരണ്ടും പോയിട്ടുണ്ട് കേട്ടാ.
കറണ്ട് പോയാ?
അപ്പോൾ അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം.
അപ്പം നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അരി വറുത്തിട്ട് അടുപ്പ് കട തീയുണ്ട് നല്ലോണം.
ആ
അതിലാകുമ്പോൾ നല്ല വെന്ത് കിട്ടും. നമ്മൾ ഒരു ഭാഗത്ത് മാത്രം തീ കിട്ടാം, നല്ല നിറച്ച് വിസ്താരത്തിൽ കിട്ടുമല്ലോ. അപ്പം അവിടെ വെക്കാം.
അപ്പം നമ്മ അടുപ്പത്തേക്ക് മാറ്റുന്നുണ്ട് കേട്ടാ.
ഇടുമ്പോൾ കുറച്ച് ചൂട് നല്ലോണം കിട്ടും.
അപ്പോൾ ഇവിടെ തീ ഓൾറെഡി പോകുന്നുണ്ട്.
അതെ,
അപ്പം അതിലേക്ക് കുറച്ച് വിറകും കൂടി വെച്ചാൽ നല്ല ചിക്കൻ ഇവിടെ വെന്ത് കിട്ടും. അപ്പോൾ ചിക്കനിൽ തീരെ വെള്ളം വെക്കാത്തതുകൊണ്ട് തന്നെ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണേ. ഒക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇന്ന് വെള്ളം വരുന്നുണ്ട്.
നമുക്ക് അടച്ച് വെക്കാം.
നമുക്കൊന്ന് തുറന്ന് നോക്കാം.
വെച്ചിട്ട് കുറേ സമയമായിട്ടുണ്ട്.
അതെ,
ഏകദേശം ഒരു മുക്കാൽ വേവെങ്കിലും ആയിട്ടുണ്ടാവും കേട്ടോ. ആ നല്ലോണം വെള്ളമെല്ലാം വന്നു അമ്മേ. നമ്മൾ തീരെ വെള്ളം വെച്ചിട്ടുണ്ടായിട്ടാ ചിക്കൻ തന്നെ ഇതാ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്.
തീ കുറക്കാം, തീ കുറച്ച് വെക്കാം. തേങ്ങ
ഇനി അത്ര തീ ആവശ്യമില്ല. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം.
തേങ്ങ വറുക്കാം.
എന്താ ഒരു തേങ്ങ ഇവിടെ ചിരകി എടുത്തിട്ടുണ്ട്. നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം.
ഒരു തേങ്ങ എന്നും പറഞ്ഞൂടി ചെറിയ തേങ്ങ, ചെറിയ തേങ്ങയാണ്. പീടികയിൽ നിന്ന് നിൽക്കുന്ന അങ്ങനത്തെ ചെറിയ തേങ്ങയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടാ. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തേങ്ങയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ തോരനിൽ തേങ്ങ വറുക്കാണ്ടും ചേർക്കലുണ്ട്. പക്ഷേ നമ്മളെ വീഡിയോ വറുത്തിട്ടാണ് ചേർക്കല് കേട്ടാ.
അതെ
അങ്ങനെ ചേർക്കുമ്പം വേറെ തന്നെ ഒരു ടേസ്റ്റാണ്, നല്ലൊരു രസമാണ് വറുത്തിട്ട് ചേർക്കുമ്പം.
അതെ
അത് നല്ലോണം ബ്രൗൺ കളർ ആവണ്ട, കുറച്ചൊരു ബ്രൗൺ കളറായി വരുമ്പോൾ തന്നെ നമുക്കത് ചേർത്ത് കൊടുക്കാം.
അതെ
തേങ്ങ വറുത്തിട്ട് ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇതാ അര ടീസ്പൂൺ സാദാ ജീരകവും അര ടീസ്പൂൺ പെരുംജീരകവും ഇതും കൂടി ചേർത്ത് കൊടുക്കാം.
കേട്ടോ.
ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ട്. എരിവ് കുറവുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഈ തേങ്ങ വറുക്കുമ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി.
ആ ഇതായിട്ടുണ്ട്.
തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നേരെ നമ്മളെ ചിക്കനിലേക്ക് തട്ടിക്കൊടുക്കാം. ചിക്കൻ വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. ആഹാ, ചിക്കനിലെ ആ ഒരു വെള്ളം നല്ലോണം വറ്റുന്നതിന് മുമ്പട്ടേ ചേർത്ത് കൊടുക്കണം കേട്ടാ. എന്നിട്ട് ഇത് ചേർത്തിട്ട് തീ കൂട്ടിയിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇതുപോലെ കാണുമ്പോ തന്നെ തിന്നാൻ തോന്നല്ലോ അമ്മ.
വെള്ളമെല്ലാം വെള്ളം ആറി വരലായി.
നല്ല ലുക്ക് ഉണ്ട് കാണാനല്ലേ.
നല്ല കളറായില്ലേ? ഉപ്പെല്ലാം നീ നോക്കിനല്ല നേരത്തെ?
ആ, ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. നമ്മൾ ചിക്കൻ അടുപ്പത്തൊക്കെ വെക്കുമ്പോ തന്നെ നല്ലോണം ഉപ്പിട്ട് ആ
നല്ലോണം വെന്ത് ഇതാവാൻ നിൽക്കൊരു ചിക്കൻ. അന്നേരം പിന്നെ നമ്മൾ തേങ്ങ ഇട്ട് ഇളക്കുമ്പോൾ എല്ലാം ഉടഞ്ഞു പോവും.
ഉടഞ്ഞു.
പിന്നെ ആ നമുക്കത് ചേർത്ത് കൊടുക്കാം.
ഒരു മുക്കാൽ വേവ് വേവ് ആകുമ്പോ തന്നെ അല്ലേ തേങ്ങ വറുത്തിട്ട് ചേർത്ത് കൊടുക്കണം.
നല്ല ചിക്കൻ വറവ് ആയി വരുന്നുണ്ട്. ഒന്നും കൂടെ ഒന്നായാൽ തട്ടി കൂട്ടിയിട്ടൊന്ന് നോക്കാം.
തട്ടി കൂട്ടി പൊത്തി വെക്കാം അല്ലേ.
പൊത്തണ്ട, പൊത്തിയാൽ വെള്ളം ആറൂല. പൊത്തി വെച്ചൂടാ ഈ സമയത്ത്.
അപ്പൊ പൊത്തി വെക്കണ്ട കേട്ടാ തേങ്ങ ചേർത്തതിന് ശേഷം. അപ്പൊ ഇതാ നമ്മളെ നാടൻ ചിക്കൻ വറവ്, ചിക്കൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ചോറിൻ്റെ പേരും ചപ്പാത്തീൻ്റെ പേരും നല്ല കപ്പേൻ്റെ പേരെല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ല ചിക്കൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ലോകുവിന് ഉച്ചയ്ക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ പോവാൻ വേണ്ടി ജോൻ ചോറ് കഴിക്കലായി.
അതെ.
നമ്മ രണ്ട് കഷ്ണം എന്താ ടേസ്റ്റ് ആക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. നമ്മളെ ചിക്കൻ തോരൻ നിനക്ക് ടേസ്റ്റ് നോക്കാമ.
അത് പൊട്ടണ വായിലിട്ട് കൊടുക്കുമെന്ന്.
ഞാൻ എന്താ ടേസ്റ്റ് പോലെ ഇതാ ചിക്കൻ തോരൻ എടുക്കുക.
ചോറിൽ പെരക്കുക.
വേറെ മീൻ കറിയാണ്. പിന്നെ ചിക്കൻ ഒന്നിച്ച് പിന്നെ മീൻ ആക്കാൻ
രാവിലെ മീൻകറി ആക്കീനി, അപ്പോൾ അതുപോലെ ഇല്ലൊന്ന്.
അതെ.
അപ്പോൾ നമുക്ക് ചിക്കൻ ടേസ്റ്റ് നോക്കാം. അതി ഇങ്ങോട്ട് കാണിക്കുന്ന അതിക്കൂട്ടൻ ഉണ്ടായതുകൊണ്ട് ടേസ്റ്റ് നോക്കാൻ എനക്ക് അവസരം കിട്ടിയിട്ടാ. അല്ലെങ്കിൽ ഇവരതെപ്പോ ടേസ്റ്റ് എല്ലാം നോക്കല. അപ്പൊ ചിക്കൻ
നല്ല ടേസ്റ്റ് ഉണ്ട്. മാമ, നല്ല ടേസ്റ്റ് ഉണ്ട്.
മോനെ
അമ്മനോട് ടേസ്റ്റ് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല.
അമ്മക്ക് വായിക്ക് രുചിയില്ല പോലെ, ജലദോഷമുണ്ട്.
അതെ.
അപ്പൊ ഞാനും നോക്കട്ടെ.
ചങ്കൂട്ടിക്ക് വേണോ? വേണോ?
നല്ല കുരുമുളകിന്റെ ആ ടേസ്റ്റ് നല്ല രസമുണ്ട്.
സൂപ്പർ.
തിന്നു തിന്നു, ചോറിനൊപ്പം തിന്നു.
അടിപൊളി.
പാകമാണ്.
ആ ശങ്കുവിനൊരു ചെറിയൊരു പീസ് കൊടുത്തേ.
എങ്കോ
മീൻ കറിയെല്ലാം തിന്നിന്, എന്നാലും ഓന് നമ്മ തിന്നുമ്പോൾ ഓന് വേണ്ടി വരും.
അപ്പൊ ലോകൂസേ, എങ്ങനെയുണ്ട് നമ്മളെ ചിക്കൻ തോരൻ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റുണ്ടാ?
ഓ പറയുന്നതിന് പെട്ടേ നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു.
അപ്പൊ കുഞ്ഞിന് ചാറൊന്നുമില്ലല്ലോ, ചിക്കൻ വറവായതുകൊണ്ട്. പിന്നെ മീൻ കറി ഓന് മത്തി അത്ര ഇഷ്ടമല്ല.
വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് അതിനെ വിളിച്ചാലോ ഈ ചിക്കനും കൈയും പിടിച്ചിട്ട് എന്നെ ഇങ്ങനെ നിർത്തിക്കല, എനിക്ക് വെറിയായിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. ഞാനിപ്പോ തിന്നുന്നെല്ലാം പറയാൻ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറഞ്ഞാൽ ചിക്കൻ തോരൻ, ചിക്കൻ വറവ് ഉണ്ടാക്കിയ ചെറിയൊരു വീഡിയോ ആണ്.
അതെ,
അപ്പോൾ ഇന്ന് കുഞ്ഞുങ്ങളെല്ലാം വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
തീർച്ചയായിട്ടും ചെയ്യണം.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബൈ ബൈ.